ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ എല്ലാ കൂട്ടർക്കും സ്വാഗതം കേസ്. ഒക്കെ നമ്മൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു കേസ്. ഒക്കെ നമ്മളിപ്പം സ്ക്വാഡ് നേരെ റാങ്കഡാണ് കേസ്. ഒക്കെ നമ്മളെ പീക്കിലും കാര്യങ്ങളുമാണ് വന്ന് ഇറങ്ങുന്നത്. സോ സ്ക്വാഡാണെങ്കിലും കേസൊക്കെ നമ്മളെ ടീമിൽ നോക്കുവാണെങ്കിൽ മൂന്ന് പ്ലെയർ മാത്രമേ ഉള്ളൂ. സോ നമ്മൾ ത്രീ വി ഫോർ ആണ് കളിക്കുന്നത്. ഓക്കെ, വന്നിറങ്ങിയതും കേസൊക്കെ നമ്മളെ ബൈസണും കാര്യങ്ങളും കിട്ടി. ഓക്കെ, ഒരു എനിമീനും കാര്യങ്ങളും നോക്കാക്കി ആ ഒരു കില്ലും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നമ്മളെ ഫിനിഷ് ആക്കി കേസൊക്കെ. അവൻ്റെ ലൂട്ട് ബോക്സിൽ നമുക്ക് പെരാഫലും കാര്യങ്ങളും കിട്ടി. സോ അത്യാവശ്യം നോക്കുവാണെങ്കിൽ ലൂട്ട് സെറ്റാണ്. സോ നമ്മൾ വന്നിറങ്ങിയ പാടെ തന്നെ ഓക്കെ ബൈസണും കാര്യങ്ങളും ഇട്ട് ഒരു കില്ലും കാര്യങ്ങളും കിട്ടി. ഓക്കെ, അകത്തോട്ട് വന്നപ്പം കേസൊക്കെ ഒരു എനിമി കേസൊക്കെ നമ്മളെ വി എസ് എസ് കെ ആ ഒരു ഷോർട്ട് ഗൺ സ്നൈപ്പർ കേസൊക്കെ നമ്മളെടുത്ത് അടിക്കാൻ നോക്കി. നമ്മളെ പെരാഫലെടുത്ത കേസൊക്കെ കുത്തിപ്പിടിച്ച ആ ഒരു എനിമിയോട് നോക്കും കാര്യങ്ങളാക്കി പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളും എടുത്ത് കേസൊക്കെ പുറത്തോട്ട് വന്നപ്പോൾ വേറൊരു എനിമി കേസൊക്കെ പെരാഫലിട്ട് മുപ്പത്തൊമ്പതിൻ്റെ ഷോട്ടും കാര്യങ്ങളും കൊടുത്ത് റഷ് ചെയ്ത് കേസ്. ഓക്കെ, അവനും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഡാമേജ് കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. സോ വെസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം കേസൊക്കെ ഫുള്ള് ബ്ലാക്ക് ആണ് കേസൊക്കെ, യെല്ലോ പോയി ഫുള്ള് ബ്ലാക്ക് ആണ്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു ഗ്ലൂ ആളും കാര്യങ്ങളും അടിച്ച് മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് കേസൊക്കെ അടുത്തൊരു എനിമീസിനെ നോക്കി പോകാൻ കേസൊക്കെ പീക്കിൽ ഇറങ്ങിയ പാടെ തന്നെ കേസൊക്കെ ഇവിടെ ഒരുപാട് എനിമീസ് ഉണ്ട്. ഓക്കെ, അവിടെ ഇവിടെയൊക്കെ ഫൂട്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. സോ ആ ഒരു ടൈമിങ് ടൈം എന്താ പറയുക സമയം കൊണ്ട് കേസൊക്കെ നമ്മളെ ബാക്കിൽ വേറൊരു എനിമി കേസൊക്കെ നമ്മൾ തീർന്നെന്ന് തന്നെ വിചാരിച്ചു. ഓക്കെ, നമ്മൾ എസ്കേപ്പായി പോയപ്പം കേസ് വേറൊരു എനിമി ഏതാ നമ്മൾ പിന്നെ പെട്ടെന്ന് കേസ് ഹെൽത്ത് കുറവായത് കാരണം കേസ് ആ ഒരു അവിടെ നിൽക്കാതെ പൊസിഷനും കാര്യങ്ങളും മാറി ഈ ഒരു ഭാഗത്തോടെ ഒന്ന് മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പം കേസൊക്കെ നമ്മളെ ഫസ്റ്റ് കണ്ട എനിമി കേസൊക്കെ റഷ് ചെയ്ത് വരുന്നത് ഏതാ കേസൊക്കെ നമ്മൾ ബൈസണും കാര്യങ്ങളിട്ട് കുത്തിപ്പിടിച്ച് ആ ഒരു എനിമീസിനെ കാര്യങ്ങൾ നോക്കാക്കി പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കി അവൻ്റെ ലൂട്ട് ബോക്സിനും കുറച്ച് ലൂട്ടും കാര്യങ്ങളും അടിച്ച് കേസൊക്കെ നമ്മൾ ലോങ്ങിൽ നിന്ന് നോക്കിയപ്പോൾ കേസൊക്കെ അവിടെ വേറൊരു എനിമി ഏതാ. അങ്ങനെ കേസൊക്കെ നമ്മൾ അവൻ്റെ ലൂട്ടിൽ നിന്ന് പെരാ എന്താ പറയുക ബൈസണും കാര്യങ്ങളും മാറ്റി കേസൊക്കെ എം ബി ഫോർട്ടിയും കാര്യങ്ങളും എടുത്ത്. ഓക്കെ, ഇത് നമുക്ക് എന്തായാലും നമ്മുടെ ഒരു ടീമേറ്റിനെ റിവൈവ് ആക്കി വിടാൻ കേസൊക്കെ, എന്നിട്ട് ബാക്കി ഫൈറ്റ് എടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ കേസൊക്കെ നമ്മളോട് ചത്താം സ്കോഡ് ഫുള്ളായിട്ട് അങ്ങ് വൈപ്പാവും കേസൊക്കെ. അങ്ങനെ നമ്മുടെ ടീമേറ്റിന്റെ കാര്യങ്ങൾ റിവൈവ് ആക്കി വിട്ട് കേസൊക്കെ നമ്മൾ നേരത്തെ സ്പോട്ട് ചെയ്ത ആ ഒരു എനിമീൻ്റെ അടുത്ത് പോവാണ് കേസൊക്കെ. ഇവിടെ നോക്കുവാണെങ്കിൽ ഒക്കെ ബാക്കിൽ നിന്ന് ആരോ അടിക്കുന്നുണ്ട്. ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ പെട്ടെന്ന് ഗ്ലൂ ആളും കാര്യങ്ങൾ ഇട്ട് കേസൊക്കെ. അങ്ങനെ അവിടുത്തെ എനിമീസൊക്കെ തീർന്ന് പീക്കിൻ്റെ ഈ താഴ്ഭാഗത്ത് വന്നപ്പോൾ വേറൊരു എനിമീസ് കേസ് നമ്മുടെ ടീമേറ്റുമായിട്ട് നല്ല ഫൈറ്റിങ്ങിലാണ്. സോ അവനെ കേസ് എം ബി ഫോർട്ടി കാര്യങ്ങൾ അടിച്ച് നമ്മുടെ ടീമേറ്റും കാര്യങ്ങൾ കില്ലും കാര്യങ്ങൾ ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ ടീമേറ്റ് കേസൊക്കെ വലിയുന്ന ഏതാ അവൻ കേസൊക്കെ ആ ഒരു ടീമിലെ ലാസ്റ്റ് പ്ലെയറാണ് തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മളെ ഹെഡൊന്നും കയറിയില്ല, ബൈസൺ വെച്ച് ബൈസണല്ല പെരാഫൽ വെച്ച് ബോഡി ഷോട്ട് അടിച്ച് ആ ഒരു ടീമിനെ അങ്ങ് നമ്മൾ വൈപ്പെടുക്കുകയാണ് കേസൊക്കെ. എന്നിട്ട് കേസ് എന്താ പറയുക അവൻ്റെ ലൂട്ട് ബോക്സിനും കാര്യങ്ങളും കുറച്ച് ലൂട്ടും കാര്യങ്ങളും ലൂട്ട് ചെയ്ത് കേസൊക്കെ നമുക്ക് ഈ ഒരു മാച്ചിൽ അടുത്തൊരു കില്ല് എവിടെ നോക്കി പോകാൻ കേസൊക്കെ അടുത്തൊരു എനിമീസ് എവിടെ നമ്മളെ സ്ട്രിപ്പിലാണ് വന്ന കേസ്. സ്ട്രിപ്പിൽ വന്നപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് എനിമീസ് നമ്മൾ ഫൈറ്റിങ്ങിലാണ്. ഓക്കെ, ഇപ്പം തന്നെ ഈ ടോട്ടൽ ഈ ഒരു മാച്ച് നോക്കുവാണെങ്കിൽ ആറ് കില്ലും കാര്യം ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും കേസൊക്കെ നമ്മൾ ഈ വെൻഡിങ് മെഷീനിൽ വന്ന കേസൊക്കെ നമ്മൾ എന്തായാലും ടീമേറ്റിനെ എന്താ റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേസൊക്കെ. അങ്ങനെ കേസ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കേസൊക്കെ ആ ഒരു തടി വീടിൽ കേസൊക്കെ തടി വീടിൽ ഒരു എനിമിയാ കേസ് അറ്റത്ത് കയറി പമ്മിയിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ റേഞ്ച് പോയതാണെന്ന് വിചാരിച്ച് ഓക്കെ എം ബി ഫോർട്ടി എടുത്ത് റഷ് ചെയ്തതും കേസ് അവിടെ ഓടി ഗ്ലൂ ആയിട്ടൊക്കെ കവറാക്കണം. ഞാൻ പിന്നെ സാന്റിനോ അല്ല കേസ് ടക്സിയോ ക്യാരക്ടറും കാര്യങ്ങളും ഇട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കിയ കേസൊക്കെ ഫ്രണ്ടിൽ വേറൊരു ഫൈറ്റ് എടുക്കുന്നു. കുമ്മനടിക്കാൻ നോക്കിയെങ്കിലും കേസൊക്കെ ഡാമേജ് ഒന്നും കിട്ടിയില്ല. പക്ഷേ എനിക്ക് നല്ല രീതിക്ക് തന്നെ ഡാമേജ് കാര്യങ്ങൾ ഇട്ട് ഒരു ഗ്ലൂ ആളും കാര്യങ്ങൾ അടിച്ച് രണ്ട് മെഡിക്കറ്റും കാര്യങ്ങൾ യൂസ് ചെയ്ത് കേസൊക്കെ നമ്മൾ ആ സിപ്ലൈൻ്റെ ഭാഗത്ത് ഒരു എനിമീസ് ഉണ്ട്. സോ അതല്ലാതെ ആ എൽ ഷേപ്പിൻ്റെ വീടിൻ്റെ അകത്ത് വേറെ എനിമീസ് ഉണ്ട് കേസ്. അത് കൂടാതെ കേസൊക്കെ നമ്മൾ പൊക്കോണ്ടിരുന്നപ്പോൾ കേസൊക്കെ തൊട്ടടുത്ത കേസൊക്കെ ഒരു എന്താ പറയുക സോംബി സാമുറായി കേസൊക്കെ ഈ കേസ് ഈ ഒരു സിറ്റുവേഷൻ ഒരുത്ത ഫ്രണ്ടിൽ നിന്ന് അടിക്കുമ്പോൾ കേസൊക്കെ ആ ഒരു സ്പോട്ടിൽ തന്നെ ബാക്കിൽ നിന്ന് അടിച്ച കേസൊക്കെ അങ്ങനെ കേസ് കൺഫ്യൂഷനായി പെട്ടെന്ന് കാര്യം ഗ്ലൂ ആളും കാര്യങ്ങളിട്ട് ഒരു മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്തതും കേസൊക്കെ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേറെ എനിമി കേസ് ആരുടെയോ ഭാഗ്യത്തിന് കേസൊക്കെ ആ ഒരു ടൈം ചാവാതിരുന്നു. അങ്ങനെ പെട്ടെന്ന് മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കേസൊക്കെ നമ്മളെ എന്താ പറയുക കേസ് അടുത്ത് വന്ന് വേറൊരു എനിമി കേസ് അവൻ്റെ കണ്ണും വെട്ടിച്ച് കേസൊക്കെ നമ്മൾ ഈ ഒരു തടി വീടിൻ്റെ അകത്ത് കയറി ഒരു സേഫ്റ്റിക്ക് ഗ്ലൂ ആളും കാര്യങ്ങളും അടിച്ച് പെട്ടെന്ന് തന്നെ മെഡിക്കറ്റ് അടിച്ചിട്ട് ഒരു വെസ്റ്റ് റിപ്പയറും കാര്യങ്ങളും അടിച്ച കേസ്. ഇനി നോക്കുവാണെങ്കിൽ ഇവിടെ മൂന്നാല് എനിമീസ് ഇനിയുണ്ട് കേസൊക്കെ. നമ്മളിവിടെ മാക്സിമം ക്യാമ്പ് ചെയ്തിരിക്കുകയാണ് കേസൊക്കെ. ഏത് വിൻഡോസിലും കൂടെ ചാടിയാലും കേസൊക്കെ അടിക്കാവില്ല. ആ ഒരു ലൈനാണ് കേസൊക്കെ നമ്മൾ പിടിച്ച് ഇവിടെ ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. സോ അടുത്ത ഏതെങ്കിലും എനിമീസ് കേസ് ഈ ഒരു വീട്ടിൽ കയറി ഒന്ന് അടിക്കാവുന്ന ലൈനാണ് കേസ്. ഇത്രയും സമയം ഇരുന്നിട്ട് ആരും വന്നില്ല എന്ന് വിചാരിച്ച കേസൊക്കെ നമ്മളെ വെൻഡിങ് മെഷീൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഒരു ഫൂട്ടും കാര്യങ്ങളും കേട്ട് കേസൊക്കെ നമ്മളെ ടീമേറ്റിനെ പെട്ടെന്ന് കേസൊക്കെ റിവൈവ് ആക്കി വിട്ട് ഒരു ഗ്ലൂ ആളും കാര്യങ്ങളും അടിച്ച് ബാക്കിലോട്ട് നിന്നപ്പം നല്ല രീതിക്ക് തന്നെ ഫൂട്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നമ്മളിവിടെ മാക്സിമം ഹോൾഡ് ചെയ്ത് നിന്ന് കേസൊക്കെ ആ ഒരു ഗ്ലൂ ആളിൻ്റെ പിന്നിൽ കൂടെ എനിമി വന്ന് ഓക്കെ ഒരു റെഡ് നമ്പർ അടിച്ച് കേസ് ആ ഒരു എനിമീസിനെ കാര്യങ്ങൾ നോക്കാക്കി പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കി കേസ്. ഓക്കെ, ഇനി നോക്കുവാണെങ്കിൽ നമ്മളെ ഒരു ടീമേറ്റിനും കൂടെ റിവൈവ് ആക്കി വിടാനുണ്ട്. സോ മാക്സിമം ഒരു ടോക്കണും കൂടെ അവൻ്റെ ലൂട്ട് ചെയ്യുന്ന കാര്യങ്ങളും കിട്ടി. ഓക്കെ, നമ്മുടെ ടീമേറ്റ് എന്തായാലും തൂക്കി വിട്ടിട്ട് കേസൊക്കെ അടുത്തൊരു ഫൈറ്റ് എടുക്കാൻ നിൽക്കാം കേസൊക്കെ. ഇനി എന്തായാലും നമുക്ക് സോണ് കയറണം കേസൊക്കെ. സോണ് കയറിയിട്ട് അടുത്തൊരു ഫൈറ്റ് എടുക്കാൻ നോക്കിയത് കേസൊക്കെ നമ്മളെ ടീമേറ്റ് ഏതോ എനിമീനെ അടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ സ്പോട്ട് ചെയ്ത് ഒരു മുപ്പത്താറിന് ഡാമേജും കാര്യങ്ങളും കൊടുത്ത് നമ്മൾ എന്താ പറയുക ചാടി വന്ന് കേസ് എം ബി ഫോർട്ടി അടിക്കാൻ നോക്കിയതും കേസ് അവൻ താഴത്തോട്ട് പോയി. ഓക്കെ, എന്നിട്ട് ചാടി വന്നതും ഒരു റെഡ് നമ്പർ ബാക്കിയെല്ലാ ബോഡി ഡാമേജ് ഓടിച്ച് ആ ഒരു എനിമികളെ നോക്കാക്കി കേസ് പെട്ടെന്ന് തന്നെ ആ ഒരു കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കി. ഇപ്പം നോക്കുവാണെങ്കിൽ ഈ ഒരു മാച്ചിൽ ഇപ്പം തന്നെ കേസ് ടോട്ടൽ പത്ത് കില്ലും കാര്യങ്ങളായി. ഓക്കെ, നമ്മുടെ ടീമേറ്റ് എവിടെ നിന്നോ നോക്കായി. നമ്മൾ ഫ്രണ്ടിൽ ഗ്ലൂ ആൾ ഇട്ടപ്പം കേസൊക്കെ റൈറ്റ് സൈഡിൽ നിന്നാണ് അടി വന്നതെന്ന് മനസ്സിലായി. അവിടെ ഒരു ഗ്ലൂ ആളും കാര്യങ്ങളും ഇട്ട് കേസൊക്കെ നമ്മളൊരു മെഡിക്കിറ്റ് ഓടിച്ച് നമ്മുടെ ടീമേറ്റിനെ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ ഒരു ലോഗിൻ അടിച്ച് എനിമീസിനെ നോക്കുവാണെങ്കിൽ അവൻ എന്താ എന്താ ബോംബൊക്കെ ബോംബല്ല കേസൊക്കെ എന്താ പറയുക ഗൺ ബോംബ് കാര്യങ്ങൾ എറിഞ്ഞ് നമുക്ക് കുറച്ച് ഡാമേജ് കാര്യങ്ങൾ തരാൻ നോക്കുന്നുണ്ട്. അത് കൂടാതെ കേസൊക്കെ അവ സാൻഡിനോ കാര്യങ്ങൾ ഇട്ട് കേസൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കേസ് ആ ഒരു സാൻഡിനോ കാര്യങ്ങൾ അടിച്ച് പൊട്ടിച്ച് വന്നതും കേസൊക്കെ പാരാഫിലിട്ട് ഹെഡൊന്നും കയറിയില്ല. കുറച്ച് ഡാമേജ് കാര്യങ്ങളും കൊടുത്ത് അവനെ ഇങ്ങോട്ട് ഡാമേജ് തന്ന കാരണം കേസ് ഒരു മെഡിക്കറ്റും കാര്യങ്ങൾ യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ എന്താ പറയുക സ്പീഡ് ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്തിരുന്ന് താഴ്ക്കൂടെ പോയ കേസൊക്കെ ആ ഒരു എം പി ഫോർട്ടി വെച്ച് ഓക്കെ ഹെഡൊന്നും കയറിയില്ല കേസ്, ഫുള്ള് ബോഡി അടിച്ച് ആ ഒരു എമീനെ കൂടെ നോക്കാക്കി കേസ് പെട്ടെന്ന് തന്നെ കില്ല് ഫിനിഷ് ചെയ്ത് കേസ്. ഓക്കെ അവൻ്റെ ഹൊറസലയിലുള്ളത് കാരണം കേസൊക്കെ ഓട്ടോ റിവൈവ് ആയി ശ്രമിച്ചു കേസൊക്കെ നമ്മളെ വിടും ഏതാ. അങ്ങനെ കേസ് ആ ഒരു എനിമി ഇങ്ങനെ അടിച്ച് നോക്കാക്കി. ഇപ്പം തന്നെ ഈ ഒരു മാച്ച് പതിനൊന്ന് കില്ലിങ്ങനെ ആളി. ഇനി ഇനി എന്തായാലും കേസൊക്കെ അവൻ്റെ ലൂട്ടിൽ നിന്ന് പെരാഫിൽ മാറ്റി ഗ്രോസ എക്സ് കിട്ടിയിട്ടുണ്ട്. സോ ഇനി എന്തായാലും എന്താ പറയുക സോണ് കയറിയിട്ട് ഫൈറ്റ് എടുക്കാന്ന് പോയി കേസൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ കേസൊക്കെ അൺഫോർച്ചുനേറ്റ്ലി കേസൊക്കെ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് കേസ് നമ്മളെ കാണാതെ വേറൊരു എനിമി കേസൊക്കെ സോണ് കയറാൻ നോക്കുന്നുണ്ട്. ഫസ്റ്റൊക്കെ ഗ്രോസ് ഇട്ട് അടിക്കാൻ നോക്കിയത് കയറുന്നില്ല. അവസാനം കേസൊക്കെ നല്ല രീതിക്ക് തന്നെ എക്സ് ഗ്രോസ എക്സ് ആയത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡാമേജും കാര്യങ്ങളും ഇട്ട് നാൽപ്പത് മുപ്പത്തെട്ടൊക്കെ വെച്ച് കേസ് ആ ഒരു എനിമി ഇങ്ങനെ ഫിനിഷ് ആക്കി കേസ് പെട്ടെന്ന്. അങ്ങനെ കേസ് എന്തായാലും നമുക്കിനി സോണ് കയറാൻ കേസൊക്കെ ഇൻഹേലറും കാര്യങ്ങളൊക്കെ വാരി വലിച്ചടിച്ച് കേസൊക്കെ നമ്മൾ അടുത്ത സോണിലോട്ട് കയറാൻ പോവാണ്. ഇനി നോക്കുവാണെങ്കിൽ കേസൊക്കെ ലാസ്റ്റ് സോണ് പീക്കിൻ്റെ ആ ഒരു ഭാഗത്തെങ്ങാണ്ടാണ്. സോ അത് കൂടാതെ കേസ് വെൻഡിങ് മെഷീൻ ഉള്ളത് കാരണം തന്നെ ഒരുപാട് എനിമീസ് ഉണ്ട്. ഓക്കെ പീക്കിൻ്റെ ടോപ്പിൽ കേസൊക്കെ ഒരു എനിമിക്ക് ഇരുപത്തിമൂന്നിന് ഡാമേജ് കൊടുത്തത് കേസ് അവൻ താഴത്തോട്ട് പോയി. വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേസ്, കാരണം നമ്മുടെ ടീമേറ്റും കാര്യങ്ങളും നോക്കായിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിടാം. ഓക്കെ അങ്ങനെ റിവൈവ് ചെയ്യാൻ പോയതും കേസൊക്കെ അവൻ്റെ ടീമേറ്റിനെ ഓക്കെ എനിമി അവൻ്റെ ടീമേറ്റിനെ റിവൈവ് ചെയ്തിട്ട് നമ്മളെ കണ്ടില്ല കേസൊക്കെ അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. സോ നമ്മൾ എന്തായാലും അവനെ മാക്സിമം ബാക്കിൽ നിന്ന് ഓടി തപ്പി പിടിച്ച് ആ ഒരു എനിമീനെ അടിച്ച് കില്ലെടുക്കാൻ നോക്കിയത് കേസ്. ഓക്കെ അവൻ എന്താ ഇവിടെ ഇരിക്കുന്ന കേസൊക്കെ പുറത്ത് വേറെ എനിമീസ് ഉള്ള കാരണം അവൻ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരുന്ന കാരണം കേസൊക്കെ നമ്മൾ നൈസാ കേസ് അവനെ അങ്ങോട്ട് അടിച്ചിട്ട് ഈ ഒരു പതിമൂന്ന് കില്ലും കാര്യങ്ങളായിട്ടുണ്ട്. ആ ഒരു സമയം അവൻ്റെ ലൂട്ടിൽ നിന്ന് ടോക്കണും കാര്യങ്ങളും എടുത്ത് നമ്മളെ രണ്ടാമത്തെ ടീമേറ്റിനെയും കൂടെ റിവൈവ് ആക്കി വിട്ടിട്ടുണ്ട് കേസൊക്കെ. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു മാച്ചിൽ പതിനാല് എലേവ് ഉണ്ട് കേസൊക്കെ. നമ്മളെ മൂന്ന് പേരും പോയാൽ പിന്നെ എത്രയാ പതിനൊന്ന് എലേവ് കേസുണ്ട് കേസ്. അങ്ങനെ വീണ്ടും നമ്മളിതാ ഈ ഒരു പീക്ക് പീക്കിൻ്റെ സോണ് കാര്യങ്ങൾ ഇതാ സ്ട്രിങ് ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നപ്പം കേസൊക്കെ ഫ്രണ്ടിലാണെങ്കിൽ കേസൊക്കെ രണ്ട് മൂന്ന് സ്കോഡ് തമ്മിൽ ഫൈറ്റിംഗ് ആണ്. ഓക്കെ നമ്മൾ ഗ്രോസ് എടുത്തൊരു മുപ്പത്തി മൂന്നിന് ഡാമേജ് കൊടുത്തെങ്കിലും കേസ് അവന് കവർ കയറി കേസൊക്കെ പെട്ടെന്ന് കവർ കയറി നമ്മൾ ഈ ഒരു പ്രോപ്പർ കവർ എടുത്ത് അടിക്കാനുള്ള ലൈൻ ഇവിടെ നിന്നപ്പം കേസൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കേസൊക്കെ റൈറ്റ് സൈഡിൽ നിന്ന് വേറൊരു എനിമി അങ്ങനെ ഒരു ഗ്ലൂ ആളും കാര്യങ്ങളും ഇട്ട് നമ്മൾ വെസ്റ്റ് കാര്യങ്ങൾ റിപ്പയർ ചെയ്ത് ഒരു ഒന്നല്ല കേസ് രണ്ട് മൂന്ന് മെഡിക്കിറ്റും കാര്യങ്ങളും യൂസ് ചെയ്ത് കേസ് ഇനി എന്തേലും നോക്കി കളിക്കണ കേസൊക്കെ സോണും ചെറുതാവേണം. നമ്മളെ ടീമേറ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. സോ നമുക്കിനി എന്തായാലും മാക്സിമം ഹോൾഡ് ചെയ്ത് ഇവിടെ നിൽക്കാൻ കേസൊക്കെ ഇനി എന്തായാലും നമുക്ക് സോണ് കയറണം അങ്ങോട്ട്. ഓക്കെ ലോങ്ങിൽ നിന്ന് ഒരു എനിമിക്ക് കുറച്ച് ഡാമേജ് കാര്യങ്ങളും കൊടുത്തതെങ്കിൽ കേസ് അവനും ഗ്ലൂ ആളിട്ട കേസ് നമുക്ക് നമ്മളൊരു സേഫ്റ്റിക്ക് കൊണ്ട് നമ്മളും ഗ്ലൂ ആളിട്ട് ഓക്കെ ചാടി വന്ന് ഗ്ലൂ ആളിട്ടതെങ്കിൽ കേസ് കുറച്ച് ഡാമേജും കാര്യങ്ങളും തന്ന് ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്ത് കേസ് ഈ ഒരു മാച്ചിൽ എൻ്റെ കയ്യിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് ശരിക്കും മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേസൊക്കെ. നമ്മൾ ചെറുതായിട്ട് ഹെൽത്ത് പോകുമ്പോഴും കേസൊക്കെ നമ്മളൊരു ഫുൾ മെഡിക്കറ്റും കാര്യങ്ങളെടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു എനിമിത ഓപ്പണിൽ കാര്യങ്ങൾ വന്നത് അത്യാവശ്യമുള്ള അടിപൊളി ഡാമേജ് കാര്യങ്ങൾ കൊടുത്തതും കേസൊക്കെ അവൻ ഗ്ലൂ ആളും കാര്യങ്ങളോട്ട് കവർ എടുത്ത് ആ ഒരു കില്ല് പോയ കേസൊക്കെ ജസ്റ്റ് മിസ് കേസ്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കുവാണെങ്കിൽ ഓപ്പണിലെ കേസൊക്കെ വേറെ എനിമി നോക്കാണ്. ആ ഒരു എനിമി കാരണം നോക്കാക്കി അവൻ്റെ ടീമേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേസ്. അവൻ്റെ ടീമേറ്റ് നല്ല രീതിയിലാണ് ഡാമേജും കാര്യങ്ങളും കൊടുത്ത്. ഓക്കെ, അവൻ്റെ വേറൊരു ടീമേറ്റ് വന്ന് അവനെ റിവൈവ് ചെയ്യാൻ നോക്കുന്ന ഏതാ നമ്മളിവിടെ ഗ്രോസ കാര്യങ്ങളിട്ട് ആ ഒരു ടീമേറ്റിനെ കൂടെ നോക്കാക്കി കേസൊക്കെ അവനും ലാസ്റ്റത്തെ ടീമേറ്റിനെയും കൂടെ അടിച്ച കേസൊക്കെ നമ്മളുടെ റഷ് ചെയ്തത് നമ്മുടെ ടീമേറ്റ് ആ ഒരു ടീമിനെ അങ്ങ് വൈപ്പ് ചെയ്ത് ഈ ഒരു മാച്ച് നമ്മൾ ബൂയി എടുത്തിട്ടുണ്ട് കേസൊക്കെ. ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് കില്ല് വിത്ത് ബൂയാണ് കേസൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ കേസൊക്കെ. ചാനൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ജസ്റ്റ് കയറും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാ ദിവസവും നൈറ്റ് ഏഴ് മണിക്ക് ലൈവും കാര്യമുള്ളൂ. സോ എല്ലാവരും കയറി ഒന്ന് പാർട്ടിസിപ്പേറ്റ് പെവറാക്കണം മച്ചാനെ.